അതായത് ഒരു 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 സ്റ്റേറ്റിന്റെ വിഭവം വിതരണം ചെയ്യുന്നതിൽ ഒരു ജനാധിപത്യ രീതിയുണ്ട്. ഇവിടുത്തെ എസ് സി എസ് ടി വിഭാഗങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള വിഭാഗം മനുഷ്യരാണ്. അവർ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി സർക്കാർ ഏർപ്പെടുത്തിയ ഒരു പോളിസിയാണത്. അതിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ അങ്ങനെ ഒരു പരാമർശം പറഞ്ഞു. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഒന്നര കോടിയൊന്നും കൊടുക്കണ്ട, വേണമെങ്കിൽ ഒരു അമ്പത് ലക്ഷം കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം അത് വളരെ മോശമായി പോയി എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ സിനിമ എടുത്തിട്ടില്ല. ഞാൻ ഒരു പിന്നണി ഗായികയാണ്. ഒരുപാട് സിനിമകളിൽ പിന്നണി പാടിയിട്ടുള്ള ഒരു ഗായികയാണ് ഞാൻ. നിങ്ങൾക്ക് അറിയുന്ന ഒത്തിരി ഗാനങ്ങള്, ചെമ്പാവ് കുന്നിൽ ആ പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുള്ളതാണ്. അതുപോലെ പിന്നെ കാത്തു കാത്തൊരു മഴയത്ത്, അതായത് ഭാവനയൊക്കെ ആദ്യം പാടി അഭിനയ അഭിനയിച്ച ആ സിനിമയിലെ ഗാനമൊക്കെ പാടി വന്നിട്ടുള്ള ഒരു ഗായികയാണ് ഞാൻ. ഞാൻ സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനും കൂടെയാണ്. അപ്പൊ സർക്കാരിന്റെ ഒരു നല്ല പോളിസി അത് അടിത്തട്ടിലേക്ക് എത്തുമ്പോ എന്തിനാണ് ഇവർക്ക് ഇത്ര ഒരു പ്രശ്നം? അത് അതാണ് ഞാൻ ഉടനെ തന്നെ അദ്ദേഹം അത് പറഞ്ഞ ഉടനെ തന്നെ ചാടി എണീറ്റിട്ട് പറയണത് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഞങ്ങളുടെ അപ്പൂ അപ്പനപ്പൂപ്പന്മാര് അധ്വാനിക്കുമ്പോ ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ അപ്പൂപ്പന്മാർക്കൊന്നും എന്താ പ്രതിഫലമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നേടാൻ തന്നെ അയ്യങ്കാളി സമരം ചെയ്തിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ പതിറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ അറിവ് നേടാൻ തുടങ്ങിയിട്ട്. അങ്ങനെയുള്ള മനുഷ്യരെ ഒരു സർക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ എതിർക്കുന്നത് നീതിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. അത്രയേ ഉള്ളൂ.
Subscribe to One India and never miss an update.